അയ്യോ കോട്ടാമുട്ടാ, അത് നോക്ക്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും ഇന്ന് ക്രോസ് ബോ അടിക്കാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. തോട്ടിലാണ്, വെള്ളമൊക്കെ നന്നായിട്ട് താന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മൾ fishing അങ്ങ് തുടങ്ങാവേ.
ആ മീന മീൻ എടുത്തു, മീൻ ആ video എടുത്തു. video ഇപ്പൊ ഓണായെന്ന് തോന്നുന്നു.
നമ്മൾ ഫസ്റ്റ് ഹെഡ് ഷോട്ട് കേട്ടോ, തല അടിച്ച് പൊളിച്ച് വരുന്നുണ്ട്. ഒരാൾ അറിഞ്ഞു പോലും.
സത്യം ചത്തെന്ന് തോന്നുന്നു, സ്പോട്ടിൽ ചത്തു.
ഹെഡ് ഷോട്ട് എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ് അടിയായി. ഉണ്ടല്ലോ, ഞാനത് കൂട്ടുണ്ടായിരുന്നു.
ഗൈസ് ഗൈസ് ഇതാണ്ടോ നമുക്ക് കിട്ടിയ വരാല്, നല്ലൊരു മുഴുത്ത വരാല്. ഒന്നും കാണത്തില്ല പേര്. ഇതുണ്ട് ആ പോസ്റ്റിന്റെ ആ കമ്പിന്റെ സൈഡിൽ കിടക്കുന്നുണ്ടോ? അതാന്ന് തോന്നുന്നു ആ വലുത്. ഈ കമ്പിന്റെ അപ്പുറ സൈഡിൽ.
ഇതോ വലിയ ഇവിടെ വന്നു.
ആ ഇവിടെ വന്നോ? ഇല്ല. ആ അത് കണ്ട് അത് കണ്ട് അങ്ങ് അറ്റത്ത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ പൊങ്ങുമല്ലേ? ഞാൻ പൊങ്ങുന്നത്. ആ ഇത് എൻ്റെ നേരെയാ പൊങ്ങുന്നത്.
ഇതൊന്നും അല്ല,
വലുതല്ലേ? ജസ്റ്റ് കല്ലേ പേടിച്ചോ? കാണാ കാണേ. ഇത് വെള്ളം കടിച്ചു. പെട്ടെന്ന് പറ്റി വെച്ചിട്ട് ഒരെണ്ണം കൊടുക്കും. പയ്യെ താന്നു പോയി.
മച്ചാൻ ഇതുവരെ കടിച്ചില്ലല്ലോ.
മറ്റൊന്നെന്തി അവിടെ ഇല്ലല്ലോ. നല്ല മുഴുത്തവാ.
എടുത്തോട്ടോ,
കൊടുത്തു കൊടുത്തു. ഇങ്ങോട്ട് കൊണ്ടില്ലേ? അവൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
വലിക്കുന്നു പോവോ.
അവൻ്റെ തല കണ്ടോ? പിന്നെയും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
നമുക്ക് ഇങ്ങോട്ട് വലിച്ചെടുത്തില്ല. ശരിയാണ്.
കേറില്ലോ,
കയറിയില്ലേ? ഇല്ല, ഞാൻ അവിടെ തന്നെ നിൽപ്പുണ്ട്.
കേറി കേറി.
ആ കയറി കയറി, മീൻ അറിഞ്ഞില്ല.
വട്ടം മുന്നേ വാ,
അമ്പ അവിടെ പോയി അടിച്ച് കയറിയില്ലൂടെ.
ഇറങ്ങി എടുക്കേണ്ടി വരും.
നീ video എടു.
ഇറങ്ങാൻ പോവാ. നല്ല മുഴുത്ത മീനാട്ടോ അത്. ഇതായിട്ട് പോവാതിരിക്കും, ക്രോസ് ബോ ആയിട്ട് പോവാതിരിക്കും. ഇവിടെ ഒന്ന് ചാടിയാ പോരെ. ഏ
ആ എൻ്റെ കാലല്ലേ, കുഴപ്പമില്ല.
ഇവിടെ ഇരുന്നിട്ട് പെട്ടെന്ന്.
മീൻ അറിഞ്ഞോ? നീ വീട് നിർത്തി വെച്ചേക്കണം. പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ അവിടെ കിടക്കുക.
ചെളിയാണോ? അത്രയും വെള്ളം കൊള്ളില്ല അവളെ.
ഞാനാ
ഏ
അമ്പത് മീൻ കണ്ടാ പോയി.
നമുക്ക് കിട്ടിയ മീൻ ഗൈസ്, നോക്കൂ ഗൈസ്.
വേണ്ടാത്ത മീൻ കേട്ടോ.
നല്ല അത്യാവശ്യം മുഴുത്ത മീനാണ്. ഇനി കൂടെടുക്കാൻ അവിടം വരെ പോകണ്ട ഗൈസ്, കൂടെടുക്കാൻ അവിടം വരെ പോകണ്ട ഗൈസ്.
പോണം ഗൈസ്, അതിന് മുമ്പ് ഞാൻ കരക്കി ഇരട്ടെ ഗൈസ്.
ഉണ്ണി ഉണ്ണി അങ്ങോട്ടാ യാത്ര. സിക്സ്. നമുക്ക് കിട്ടിയ മീൻ നല്ല മുഴുത്ത വരാട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ ക്രോസ് വെച്ച് കിട്ടി നമ്മുടെ രണ്ടാമത്തെ വരാൽ കേട്ടോ. വരാലിൻ്റെ മുതുകത്തൂടെ കയറിപ്പോ മീൻ പോലും ഞാനും അറിഞ്ഞില്ല നിന്റെ കൊണ്ട കാര്യങ്ങൾ. ഞാൻ ഓർത്ത മീൻ പോയത്, കാരണം മീൻ വെട്ടിത്തിരിഞ്ഞ് അവിടെ തന്നെ നിന്നു. അമ്പ് നേരെ താഴെ പോയി ഉടക്കുക ചെയ്തു. പിന്നെ ഊരിയെടുക്കാം കേട്ടോ.
video ആണേ, നല്ല മുഴുത്തല്ലേ?
മീൻ പറഞ്ഞില്ല, ഞാനും അറിഞ്ഞില്ല അമ്പ് കൊണ്ട്.
സത്യം. നിങ്ങോട്ട് കറക്കി വലിച്ചപ്പോഴാ മീൻ.
അപ്പോൾ നമുക്ക് നമ്മൾ രണ്ടാമത് കിട്ടി വരാറ്. ആ തന്നെ കൂട്ടാൻ ചോദിച്ചു. ഇതാടാ വലുത് മറ്റേനേക്കാൾ.
മറ്റേ ഇതല്ലേ, നല്ല മുഴുത്ത തലയല്ലായിരുന്നോ? നിറച്ച് വരാനുണ്ട് കേട്ടോ. ചെല്ല ഇങ്ങനെ വെള്ളത്തിൻ്റെ അടി തന്നെ ഇങ്ങനെ നടക്കുക. അവൻ അവിടെ നിന്ന് മാറി കണ്ടോ, അതിൻ്റെ നേരെ അടിയിലോട്ടായി. ആ കമ്പനി നേരെ അടിയിലോട്ടായി. കണ്ടോ കണ്ടോ കണ്ടോ, അവൻ്റെ വാല് കണ്ടോ? ആ മുങ്ങുവാണേ, ഇത് ആ മുങ്ങും.
എവിടെ?
അത്
ആ
ഇല്ല താണേ, പെട്ടെന്ന് പോയി.
ഏ
ഇവിടെ തന്നെ ഇപ്പുണ്ടാവൻ. ഓ ഒന്നാ മീൻ പോയി.
പതിയെ പോയി
കേറിയോ? ശേ, കണ്ടു കണ്ട് ഞാൻ video എടുക്കുക, ഇത് കാണാമെന്നൊന്നും പറഞ്ഞു. പിന്നെ നിറച്ച് മീനുണ്ട്.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, വരും വരും വരും. അതുകൊണ്ട് video എടുത്തു.
ആ video ഓണാക്കി.
അടിക്കുന്നില്ലല്ലോ.
പൊങ്ങുമല്ലേ?
ആ കൃത്യം കുറുക്കിട്ടാ കുറിച്ചിട്ടാ കുറച്ച് കുറുക്കുക.
കേറിയോ?
ആ ഉണ്ടുണ്ട്, video എടുക്ക്. കറക്റ്റ് വരയാ.
ഗൈസ് കൃത്യമായിട്ട് ഇറങ്ങിയെടുത്തേ.
ഓക്കെ, നീ video എടുത്താൽ മതി. അത് ശരി, ഇറങ്ങി
ഓ നല്ല മുഴുത്തല്ലേ? നാണേ ഡാർട്ട് ചെയ്യുന്നു. ദേ അവിടെ ഒരു സിൽവർ കളർ ആ മീനിന്റെ തൊട്ട് താഴെയാ.
കേട്ടോ.
അയ്യോ മുഴുത്ത വരാലെല്ലാം കിട്ടി ഗൈസ്.
ആണ് മൂന്നാമത്തെ മീൻ കേട്ടോ.
തേർഡ് മീൻ
നീ video എടുക്കണം, വയറ് ഡേഞ്ചർ എടുത്തോ.
ഗൈസ്. നമ്മൾ ഇന്നത്തെ മൂന്നാമത്തെ മീൻ.
അപ്പോൾ നമ്മുടെ നമ്മുടെ മൂന്നാമത്തെ വരാലാ കേട്ടോ. ഇതിന് ഇച്ചിരി ക്രൂരതയാണ്. എൻ്റെ അവന് അടി ക്രോസ് ബോ അടിച്ചിട്ട് അവൻ്റെ വയറെല്ലാം പൊട്ടിപ്പോയി. നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വരാലേ
എന്റെ നല്ല സൈസ് വരാ,
കണ്ടോ, ഇതാണ്ടാ പോകുന്നത്, ഇതുണ്ടോ പോകുന്നത് വാഴയുടെ സാധനം കിടക്കുന്നത്.
എനിക്ക് കാണത്തില്ല. ആ കണ്ട് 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 അവനെ കണ്ടു. Just miss.
കടിച്ചു.
ആ കേറിയാ എന്നാ മീൻ്റെ ദേഹത്ത് കയറിയായിരുന്നു. എന്റെ പൊന്നോ,
അങ്ങനെ അറിഞ്ഞില്ല, നമ്മൾ അവിടെ പോയി.
ആരും അറിയില്ല.
എൻ്റെ വാല് മുറിഞ്ഞു പോകാൻ. അതിൻ്റെ വാലുണ്ടായിരുന്നില്ലേ?
വാലുണ്ടായിരുന്നല്ലേ? ഇത് വേറെ ആണോ?
വാലില്ല,
ഇത് വേറെ ആണോ?
വാലില്ലായിരുന്നു. എൻ്റെ വാഴ കയറി.
ആ
ഗൈസ്, നമ്മുടെ നാലാമത്തെ മീൻ കേട്ടോ.
നല്ല ഹൈസ് മീൻ.
ചൊവര എടുക്കണ്ട, മീൻ വല്ല ബാനും കിട്ടിയാലും.
ശരിയാ,
video ഉണ്ടായിരുന്നു,
വീടുണ്ടായിരുന്നു. ഞാൻ മീൻ പൊങ്ങ കൃത്യം അടിക്കാൻ അപ്പം തന്നെ വീട് ഓണാക്കി.
ഓഫാക്കി.
അയ്യോ, കോട്ടാമുട്ടാ. അത് നോക്ക്, video ഓണാ, video ഓണാ. ഏ അല്ല, അവൻ പുറകോട്ട് പോയി, പുറകോട്ട് വലിഞ്ഞു. ആ പൊങ്ങുവാ പൊങ്ങുവാ പൊങ്ങുവാന്ന് തോന്നുന്നു. അവൻ്റെ തല എനിക്ക് ഇവിടെ നിന്ന് കാണാം. അവൻ പോയെന്ന് തോന്നുന്നു. ഇപ്പുണ്ടോ? പൊങ്ങുവാ. ആ ഞാൻ അനങ്ങത്തില്ല. ആ പൊങ്ങുവാ പൊങ്ങുവാ. സത്യം ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അതിൻ്റെ സാധനം വയസ്സൊരു കൊട്ട അട്ടാറ് സാധനം. എൻ്റെ പൊന്നു ഗൈസ്, എന്നെ പിടിച്ചിട്ട് പോകുന്നു. ആ പൊങ്ങുന്നുണ്ട്. പൊങ്ങുവാ പൊങ്ങുവാ പൊങ്ങുവാ. എന്നാ സാധനം അത്? ഇല്ലില്ല, അവിടെ തന്നെ ഇപ്പുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് കാണാം. അനങ്ങണ്ടേ, ഞാൻ പൊങ്ങുവാ. ആ പൊങ്ങുവാ. പൊങ്ങുമ്പോ കൃത്യം കൊടുത്തോളേ. എനിക്ക് ഇവിടെ നിന്ന് കറക്റ്റ് ഇവിടെ നിന്ന് നല്ല സൈസുള്ളത്. ആ പൊങ്ങുവാ. ആ പോയോ? എനിക്കിപ്പോ മീനെ കാണത്തില്ല. വേറെ ഒരുത്തൻ അവിടെ പൊങ്ങി ഇപ്പുണ്ട്. അവനൊന്നും വേണ്ട. ആ കണ്ടു കണ്ട്. എൻ്റെ ഗൈസ്, അവനെന്നാ സൈസാ. അടുത്തോട്ട് വരുവാട്ടോ ഈ ബാബടെ.
കേറിയോ? എന്റെ മോനെ,
ആണെ കയറിയതാ. എങ്ങനെയാ അമ്പെന്നറിയത്തില്ല.
ശ്ശി. എന്റെ പൊന്നോ, എന്റെ സൈസ് തന്നെ അത്. മറ്റേക്കാളും മുഴുത്താ, മറ്റേക്കാളും മുഴുത്താ.
ഭയങ്കരനാ. ഞാൻ ഇറങ്ങി അവിടെ
ഞാൻ ചുമ്മാ ഇങ്ങോട്ടൊന്ന് വന്നതാ.
നീ video പിടിച്ച കറക്റ്റായിട്ട്.
എന്റെ പൊന്ന്,
ഞാൻ നീല ഇറങ്ങി അവിടെ പോയിട്ട് വലിച്ചെടുക്കാം അല്ലേ?
ഉം.
പോകുന്നില്ല, കറക്റ്റ് അടിയായി.
ഞാൻ ചുമ്മാ ഒന്ന് ഇതിലേക്കിട്ട് വന്നാ. ഇവിടെ വലിയ കുഞ്ഞ്
ഇനി പൗസ് അടിച്ചേ. തല കൂട്ടികൾ അടിയായിട്ട് പോകാൻ ഞാൻ കുറവാണ്.
ആന്നേ. പവർ സാധനം.
ഓ
ശ്ശോ.
ഇതൊക്കെ വന്നേടാ, നമുക്ക് കാണണ്ട. എവിടേക്കോ ഒന്ന് ഇവിടെ വന്നു കഴിഞ്ഞാ
ഒരു മടലും കൂടെ ഉണ്ട്. അതിന്റെ അടി കൂടെ ആ വരുന്നത്. എന്റെ പൊന്നു, അതിന്റെ സൈസ് അടാറ് സാധനം കേട്ടോ, അടാറ് സാധനം അത്.
ഏ ഒരു കിലോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഒരു വേറെ
അതെല്ലാം ശല്യമായി പൊട്ടോ.
പൊട്ടൂല പൊട്ടൂല. അയ്യോ, ഇത് നമ്മളെ കുറച്ച് കിടക്കുന്ന വാഴകൾ മുഴുതാ.
വീഡിയോ എടുക്കാം.
ഗൈസ്, നമ്മളെ യൂട്യൂബ് ചാനലിൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, നമ്മുടെ അക്കുറത്തിൽ കിടക്കുന്ന വാഹനക്കാളും മുഴുത്ത നാടൻ കേട്ടോ ഇത്. ഒട്ടുക്ക. അയ്യോ
തല കയറിയേക്കുന്നത്,
സത്യം, എന്നെ തലയുണ്ടായിരുന്നോ? മുഴുത്ത തലയാ.
തല കയറിയേക്കുന്നു.
അവിടുന്ന് കാട്ടി കാ മീൻ മതി.
ഇപ്പൊ വരുവേ, അവസാനം വരുന്നുണ്ടേ.
നാളെയൊക്കെ കാണാൻ മീൻ.
രക്ഷോട്ടാ കാണാൻ പോയി പോകുന്നു.
ദോ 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 ദോ. എന്റെ മോനെ ഗൈസ്, നമ്മങ്ങാനിപ്പൊ പോയത് നീ നഷ്ടമല്ലേ? കയ്യിലെത്തുന്നില്ല. അടാറ് സാധനം. വല്ലേ വല്ലേ,
പിന്നെ അവൻ എങ്ങനെ പോകാനാണ്?
സത്യം. ഇത്ര സൈസ് നാടൻ വരാലൊക്കെ ഇപ്പൊ കാണണമെങ്കിൽ തന്നെ അല്ലേ? ചിന്ത ഗുയ്സ്.
video video എടുത്തോ. ഇതാ നമുക്ക് കിട്ടിയ നാടൻ വരാലിൻ്റെ സൈസ് കണ്ടല്ലോ അല്ലേ? എൻ്റെ തല അടിച്ച ഹെഡ്ഷോട്ട്, പട്ടക്ക ഹെഡ്ഷോട്ടായിരുന്നു കേട്ടോ അത്.
എൻ്റെ പൊന്നു ഗൈസ്,
നീ ആ video നമുക്ക് കിട്ടിയ നാടൻ വരാലിൻ്റെ മുഴുപ്പുണ്ടല്ലോ അല്ലേ?
പട്ടക്ക
നല്ല ഒരു ഒരു കിലോ മേളിൽ എന്തായാലും ഉണ്ട് കേട്ടോ. നല്ല സൈസ് സാധനമാണ്. ഇത് നമ്മുടെ അഞ്ചാമത്തെ മീനാട്ടോ. പൊളിച്ച് കൈസിന്ന് കൂടത്ത് കയറ്റാതെ.
ഇത് മുള്ളത് കയറൂല.
അപ്പോൾ ശരി, അപ്പോൾ video നമുക്ക് കൂടത്തിട്ടേക്കാം.
എടുത്ത് ഈ സാധനം മേടിച്ച ഒരു നഷ്ടമില്ല കേട്ടോ. എൻ്റെ പൊന്നോ, സെറ്റ് സാധനം.
ഇതാ നമുക്ക് കിട്ടിയ നാടൻ വരാലിനെ കണ്ടല്ലോ, നല്ല അടാറ് സാധനം കേട്ടോ.
ഉമ്പാപ്പടെ കൈയുടെ മുഴുപ്പുണ്ട്.
നമ്മുടെ കാലിൻ്റെ ഒക്കെ മുഴുപ്പ് പുള്ളി ഇത് എൻ്റെ മുട്ടിൻ്റെ ഒപ്പം നീളമുണ്ട് കേട്ടോ. നല്ല സൈസാണ്. നമുക്ക് കൂടത്തിടാം.
ഈ കുന്നത് കയറുമോ? വളച്ച് തിരിച്ചൊടിച്ച് കയറ്റേണ്ടി വരും.
നമ്മൾ പിടിച്ചിട്ട് തീർന്നു കേട്ടോ, ഹെഡ്ഷോട്ടല്ലേ.
കൃത്യം കെട്ടിട്ടോ കെട്ടിട്ടോ. ഇപ്പൊ ആ കുണ്ടത് എത്ര കിലോ ആയിക്കാണും?
ഇന്നത്തെ നമ്മുടെ നാലാമത്തെ അല്ലേ?
അഞ്ച്.
അഞ്ചാ ആ അഞ്ചാമത്തെ. നിർത്തി നിർത്തി
ബല്ലേ ബല്ലേ ഗൈസ്, മീനടിച്ചു.
ഹെഡ്ഷോട്ടായിരുന്നു.
അടുത്ത മീനടിച്ചിട്ടുണ്ട്.
നല്ല കറക്റ്റ് അടിയായി, വെള്ളം കടി അടിയല്ല വരുന്നത്.
ഹെഡ് ഷോട്ട്.
മീനെ ഒന്ന് തൂക്കി നോക്കിയാക്കാം കേട്ടോ. ഇന്ന് മൊത്തം നമ്മൾ രണ്ട് മുന്നൂറ്റമ്പത് നാടൻ വരാലിനെ പിടിയാ. അതാ വലിയ മീൻ തൂക്കം കൂടെ ഒന്ന് നോക്കാവേ. നമ്മുടെ ഏറ്റവും വലിയ വരാൽ കൃത്യം ഒരു കിലോ കേട്ടോ.
പോയിരുന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടോ. ഇതാ നമുക്ക് കിട്ടിയ മീൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് നാടൻ വരാൽ നമ്മൾ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ആയുധ ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരെണ്ണം നല്ല സൈസ് നാടൻ വരാലാണ് കേട്ടോ. ഹെഡ് ഷോട്ടായിരുന്നു പുള്ളിയുടെ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ video നമ്മളവിടെ നിർത്തുക കേട്ടോ. നമുക്കൊരു പത്ത് നാടൻ വരാലിനെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ലായിരുന്നു, ഇന്ന് നഷ്ടമില്ലായിരുന്നു കേട്ടോ. നമ്മൾ റോസ് പോ മേടിച്ചിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയത് നിന്നാണേ. നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. പെട്ട പെട്ടെന്നുള്ള മീൻ പിടുത്തമായിരുന്നു. അപ്പോൾ video നമ്മൾ വെച്ച് നിർത്തുന്നു. video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട video ലൈക്ക് ചെയ്യാനും വീഡിയോകൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് video നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് വരുന്നവരെ ബൈ.